സാറിന് സിനിമയിൽ അഭിനയിച്ചിപ്പം ഇപ്പം അന്ന് പത്മപ്രിയക്കെതിരെ ആയാലും അതിൻ്റെ പേരിലൊരു കേസിൻ്റെ കാര്യം ഉണ്ടായി. ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന സിനിമയിലെ പേരിൽ അവർ നാല് പേരെയും വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ അ- അഭിനേതാക്കളെ അങ്ങനെ വിമർശിക്കുമ്പോഴേക്കും സ്വന്തം പടമാണെങ്കിൽ ഞാൻ നോക്കൂല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് തുറന്ന് പറയും എന്നുള്ളൊരു നിലപാട് ഇപ്പോഴും സാറിനുണ്ടോ അത്?
സാറേ, ഞാനൊരു കാര്യം പറയാം, സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആർട്ടിസ്റ്റുകൾ ഭാഗ്യവാന്മാരാണ് ഇല്ലേ?
ഉം.
ഒരു നടനെ ഫോം ചെയ്തെടുക്കാൻ ഒരു സംവിധായകനും തിരക്കഥാകൃത്തും നിർമ്മാതാവും കൂടെ വർക്ക് ചെയ്യുന്ന ആ യൂണിറ്റും എഴുതുന്ന കഷ്ടപ്പാട് വലുതാണ്. നടൻ കഷ്ടപ്പെടുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, നടനായാലും നടിയായാലും അവർ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊരു ടീം വർക്കാണ്.
ഉം, അതെ.
ചായ കൊടുക്കുന്ന പൊൾസം പോയി സഹോദരന്മാരുൾപ്പെടെ ലൈറ്റ് ഓഫീസേഴ്സ് ഉൾപ്പെടെ സംവിധായകനും നിർമ്മാതാവും കോ ആർട്ടിസ്റ്റുകളും കൂടി ചേർന്നിട്ടാണ് ഒരു നടനെ നടനാക്കുന്നത് ഇല്ലേ?
അതെ
അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എഡിറ്റർക്ക് അതിൻ്റെ പങ്കില്ലേ, മ്യൂസിക്കിനില്ലേ അതിൻ്റെ പങ്ക്. അപ്പോൾ ഈ താരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, സിനിമയോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണം ഇല്ലേ? ഇപ്പോൾ പത്മപ്രിയയുടെ ഇഷ്യൂ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ പത്മപ്രിയ എൻ്റെ അടുത്ത് മാപ്പ് ചോദിച്ചാൽ എൻ്റെ അടുത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണല്ലോ മാപ്പ് ചോദിച്ചത്.
അതെ അതെ.
രണ്ട്, ഇപ്പോൾ എപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന സാധനം അത് ഞാൻ ഷോൾഡർ ചെയ്യാൻ, ഞാനിനി അതിനെപ്പറ്റി സംസാരിക്കുന്ന ആ ബെസ്റ്റ് ഓഫ് ലക്കിൻ്റെ നാല് പേര് അത് തുടക്കമിട്ട ഞാനല്ല. അതിലെ രണ്ട് കഥാപാത്രങ്ങൾ എന്നെയും എൻ്റെ സിനിമയെയും പറ്റി മോശമായി പറഞ്ഞ അവരഭിനയിച്ച സിനിമ, അപ്പം ഞാൻ മിണ്ടാതിരിക്കണോ? എനിക്ക് അവരെ വെച്ച് പടം ചെയ്യണ്ട. ഇനി അവർ അത്ര വലിയ സൂപ്പർ സ്റ്റാർ ആയാലും ഞാൻ പറയാനുള്ള പറയും, ശരി അതല്ലല്ലോ.
ഉം, ഉം. ഉം.
അതിലൊരാൾ അത് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അയാൾ ഒരു ഷോട്ട് അഭിനയിച്ചിട്ട് ഇരുപത്തെട്ടോ മുപ്പതോ റീടേക്കാണ് ഫിലിം റോൾ എൻ്റെ ഇരിപ്പുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊന്നും വർത്തമാനം പറഞ്ഞ് പഠിക്കരുത്. അതായത് എനിക്ക് നിങ്ങൾക്ക് സി ഇങ്ങോട്ട് കടിച്ചാൽ മാത്രം കുത്തുന്ന ഒരാളാണ് ഞാൻ, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ എനിക്കെതിരായിട്ട് പറഞ്ഞപ്പോൾ അതല്ല ശരി എന്ന് എനിക്കും പറയണ്ടേ ഇല്ലേ? അതേ പറഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.